നീതി കിട്ടാത്തവരുടെ അന്ത്യഭൂമിയായി dharmasthala തുടരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ധർമ്മസ്ഥലയിലെ വിദ്യാർത്ഥിയായ സൗജന്യ ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെടുന്നത്. സി ബി ഐ അടക്കം അന്വേഷിച്ചെങ്കിലും മറ്റ് നിരവധി കേസുകൾ പോലെ തേഞ്ഞു മാഞ്ഞു പോയി സൗജന്യ കേസും. ഇപ്പോഴും സൗജന്യയ്ക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പോരാടുകയാണ് കുടുംബം. നേത്രാവതിയിലെത്തി ആരെങ്കിലും സൗജന്യയുടെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുന്നതിനും ഓട്ടോറിക്ഷ വരുന്നതിനും വിലക്കുണ്ട്. ഇതിനെ മറികടക്കാനായി വഴിയിലുടനീളം കുടുംബം മക്കളുടെ ചിത്രം പതിച്ച് സൗജന്യയുടെ വീട്ടിലേക്കുള്ള വഴിയെന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അനീതിക്കെതിരായ ഈ ചൂണ്ടുപലകകൾ നീതി നിഷേധത്തിനെതിരെയുള്ള ചോദ്യചിഹ്നങ്ങളാണ്. പതിമൂന്ന് വർഷം മുമ്പ് കർണാടകയെ ഇളക്കിമറിച്ച കേസാണ് സൗജന്യ കൊലപാതകം. ഉജിരെ എസ് ഡി എം കോളേജിൽ പി യു സി വിദ്യാർത്ഥിയായിരുന്നു സൗജന്യ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് നേത്രാവതി ഘട്ടിൽ ബസ്സിറങ്ങി ഒരു കിലോമീറ്റർ അകലെയുള്ള പാങ്ങളയിലെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് ഒരു സംഘം സൗജന്യയെ തട്ടിക്കൊണ്ടുപോയത്. മകളെ കാണാതെ അച്ഛൻ ചന്ദ്രപ്പ ഗൗഡയും അമ്മ കുസുമവതിയും തേടിയിറങ്ങി പോലീസ് സ്റ്റേഷനിലെത്തി. തിരച്ചിലിനൊടുവിൽ പിറ്റേ ദിവസം നേത്രാവതി ഘട്ടിനരികിലുള്ള കുറ്റിക്കാട്ടിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നിലയിൽ സൗജന്യയുടെ മൃതദേഹം കണ്ടെത്തി. പാതി നഗ്നയായിരുന്നു. കഴുത്തിൽ കോളേജ് I D കാർഡിന്റെ ടാഗ് മുറുക്കിയ നിലയിലാണ് മൃതദേഹമുണ്ടായിരുന്നത്. പ്രദേശത്ത് നല്ല മഴയുണ്ടായിരുന്നെങ്കിലും മൃതദേഹം ഒട്ടും നനഞ്ഞിരുന്നില്ല. ക്രൂരമായ കൊലപാതകങ്ങളിൽ അന്വേഷണം കാര്യക്ഷമമായി നടന്നില്ല. മൃതദേഹങ്ങളിൽ നിന്ന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും പോലീസ് ശേഖരിച്ചില്ല. അന്വേഷണം എങ്ങുമെത്തിയില്ല. ധർമ്മസ്ഥലയിലെ തേഞ്ഞു മാഞ്ഞു പോയ അനേകം കേസുകളിൽ ഒന്നായി മാറി സൗജന്യയുടെ കേസും. നിഷേധിക്കപ്പെട്ട നീതിയുടെ വേദനയിൽ നീറിയാണ് അമ്മ കുസുമവതി ഇപ്പോഴും കഴിയുന്നത്. നീതിക്കായി നിസ്സഹായരായ കുടുംബത്തിന് വേണ്ടി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭമുയർത്തി. സി പി ഐ എം നേതൃത്വത്തിൽ ധർമ്മസ്ഥലയിലും മംഗളൂരുവിലും പ്രക്ഷോഭം നടത്തി. സി പി ഐ എം നേതാക്കളും അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ നേതാക്കളുമെല്ലാം ധർമ്മസ്ഥലയിലെത്തി കുടുംബത്തിന് പിന്തുണ അറിയിച്ചു. ആക്ഷൻ കൗൺസിലിന്റെ നിയമ പോരാട്ടത്തിനൊടുവിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. സമീപത്തുള്ള ഓട്ടോ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിലൊതുങ്ങി സി ബി ഐയുടെ അന്വേഷണം. മറ്റു കേസുകളിലെ പോലെ തെളിവില്ലാതെ അവസാനിച്ചു സൗജന്യ കേസും. ധർമ്മസ്ഥലയിലെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണ സംഘമെത്തുമ്പോൾ സൗജന്യയ്ക്ക് നീതി കിട്ടുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ധർമ്മസ്ഥലയിൽ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മറവ് ചെയ്ത ആരോപണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി നിരവധി ആളുകൾ ഇപ്പോഴും മുന്നോട്ട് വരുന്നുണ്ട്. എസ് ഡി എം കോളേജ് വിദ്യാർത്ഥിയായിരുന്ന പത്മലതയുടെ അവസ്ഥയും സൗജന്യയിൽ നിന്ന് വിഭിന്നമല്ല. പത്മലതയെ കൊലപ്പെടുത്തിയത് മഞ്ജുനാഥ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളുടെ അറിവോടെയെന്നാണ് സഹോദരി ഇന്ദിരയും പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനായ പിതാവിനോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നും ഇന്ദിര പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും വൈരാഗ്യത്തിന് കാരണമായി. കുറ്റവാളികൾ ഇനിയെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്നും എന്നാൽ അവർക്ക് കേന്ദ്രത്തിൽ വരെ പിടിപാടുണ്ടെന്നും സഹോദരി ഇന്ദിര പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിയാറിലാണ് പത്മലതയെ കാണാതാവുന്നത്. രണ്ടാം വർഷ പി യു സി വിദ്യാർത്ഥിയായിരുന്നു. ഒരു ദിവസം കോളേജിലേക്ക് പോയ പത്മലത തിരിച്ചു വന്നില്ല. പോലീസിലടക്കം പരാതി നൽകിയിട്ടും ഒരു ഗുണവും ഉണ്ടായില്ല. തുടർന്ന് ദിവസങ്ങൾക്ക് ശേഷം പത്മലതയുടെ നഗ്നമായ രീതിയിലുള്ള അസ്ഥികൂടം കണ്ടെടുക്കുകയായിരുന്നുവെന്ന് ഇന്ദിരയോർക്കുന്നു. കോളേജ് കഴിഞ്ഞ് വീട്ടിലെത്തേണ്ട സമയമായിട്ടും വരാത്തതിനാൽ അച്ഛൻ തിരഞ്ഞുപോയി. ബസ് സ്റ്റാൻഡിൽ അന്വേഷിച്ചു പോയപ്പോൾ ബസ് ഇറങ്ങിയിട്ടുണ്ടെന്നറിഞ്ഞു. അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായിരുന്നു. പാർട്ടിക്കാരുമായി എല്ലായിടത്തും തിരഞ്ഞു. പോലീസിൽ പരാതി കൊടുത്തെങ്കിലും അവർ കേസെടുക്കാൻ തയ്യാറായില്ല. ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയിട്ടുണ്ടാകുമെന്നാണ് പോലീസ് ഞങ്ങളോട് പറഞ്ഞത്. തുടർന്നാണ് അപ്പച്ചിയുടെ ഭർത്താവ് അവളെ കോളേജ് പ്രിൻസിപ്പളുടെ കാറിൽ കയറ്റിക്കൊണ്ടുപോയെന്ന വിവരം അറിയുന്നത്. കാറിൽ അവളെ കൊണ്ടുപോയത് കണ്ടവരുമുണ്ട്. അച്ഛന്റെ കൂട്ടുകാരന്റെ ഭാര്യ വർഷങ്ങൾക്ക് ശേഷം ഇക്കാര്യം തുറന്നു പറഞ്ഞു. പേടിച്ചിട്ടാണ് അന്നാ സത്യം പറയാതിരുന്നതെന്നും ഇല്ലെങ്കിൽ ഞങ്ങളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും അവർ കുറ്റസമ്മതം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരിയിലാണ് പത്മജയുടെ അസ്ഥികൂടം കിട്ടുന്നത്. കയ്യിലെ വാച്ചും വസ്ത്രങ്ങളുടെ അവശിഷ്ടവുമെല്ലാം തിരിച്ചറിഞ്ഞു. മുടിയോ പല്ലോ ഒന്നുമില്ലായിരുന്നു. തലയോട്ടിയും എല്ല് കഷ്ണങ്ങളും പുഴയിൽ നിന്നാണ് കിട്ടുന്നത്. കൊലപാതകം ചെയ്തവർ ഇനിയും പിടിക്കപ്പെടുമെന്ന് വിശ്വാസമില്ല. അവർക്ക് കേന്ദ്രത്തിൽ വരെ പിടിപാടുണ്ടെന്ന് സഹോദരി പറയുന്നു. പത്ത് വർഷം മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട നിരവധി സ്ത്രീകളെ കുഴിച്ചിടാൻ സഹായിച്ചെന്ന് ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വലിയ കോളിളക്കങ്ങളിലേക്കാണ് നയിച്ചത്. ക്രൂരമായ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ മൃതദേഹമാണ് ധർമ്മസ്ഥലയിൽ ഭീഷണിയെ തുടർന്ന് താൻ കുഴിച്ചിട്ടതെന്നായിരുന്നു ശുചീകരണ തൊഴിലാളി വ്യക്തമാക്കിയത്.